ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് iPhone സെവൻറ്റീൻ്റെ ചാർജിങ് ടെസ്റ്റാണ്. അപ്പോൾ നമുക്കറിയാം iPhone seventeen ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുകയാണ്. iPhone seventeen സീരീസിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ iPhone സെവൻറ്റീൻ്റെ ചാർജിങ് ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തവണ ആപ്പിൾ പറയുണ്ടായി iPhone സെവൻറ്റീനിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. അതായത് forty watt charger or above കൊണ്ട് ചെയ്യുകയാണെങ്കിൽ fifty percentage of the battery in twenty minutes ആവും എന്നുള്ളതാണ്. അതായത് any P D charger above forty watt, അതാണ് ആപ്പിൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോർട്ടി വാട്ടിൻ്റെ വേറെ ചാർജറില്ല. അപ്പോൾ നമ്മൾ ആപ്പിളിൻ്റെ തന്നെ മാക്ബുക്കിൻ്റെ സെവൻറ്റി what ചാർജറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എബവ് ഫോർട്ടി what ഉണ്ട്. അപ്പോൾ iPhone സെവൻറ്റീൻ്റെ battery fifty percentage in twenty minutes ആവുന്നുള്ളത്. ഇതിനകത്ത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്ലി ആമ്പോ ബാറ്ററിയാണ് iPhone സെവൻറ്റീനിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഇപ്പോൾ iPhone സെവൻറ്റീനിൽ വൺ പെർസെൻറ്റേജ് ബാറ്ററി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എബൌട്ട് ഫോണും കൂടെ ഞാൻ കാണിച്ചു തരാം. General settings, about iPhone seventeen I O S twenty six. അപ്പോൾ വൺ പെർസെൻറ്റേജ് ബാറ്ററിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യാം, ചാർജറിലേക്ക് കണക്ട് ചെയ്യാം, മാക്ബുക്കിൻ്റെ സെവൻറ്റി വോട്ട് ചാർജറിലേക്ക് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചാർജിങ് ടെസ്റ്റ് എടുത്ത് നോക്കാം. അതിനൊപ്പം തന്നെ ഇതിനകത്ത് എത്ര ഹീറ്റിംഗ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ചാർജിങ് സ്റ്റാർട്ടായി നമുക്ക് കാണാൻ സാധിക്കും, ചാർജിങ് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഫൈവ് മിനിറ്റ്സ് വന്നിട്ട് നോക്കാം എത്രത്തോളം ബാറ്ററി ഉണ്ടെന്ന് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ടു പെർസെൻറ്റേജ് ബാറ്ററി എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി തിരിച്ചു വരാം എത്രത്തോളം ബാറ്ററി ആവും. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം fifty two minutes to eighty percentage എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബാറ്ററീൻ്റെ ഒരു ഡ്യൂ ചാർജിങ് ഡ്യൂറേഷനും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഫൈവ് മിനിറ്റ്സ് ഓഫ് ചാർജിങ് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫൈവ് മിനിറ്റ്സ് ഓഫ് ചാർജിങ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടെമ്പറേച്ചർ നോക്കാം. Thirty five point six degrees ആണ് വരുന്നത്. അപ്പോൾ ഇത് നോർമൽ ടെമ്പറേച്ചറാണ്, അതായത് ഒരു ഫാസ്റ്റ് ചാർജിങ് ചെയ്യുമ്പോഴുള്ള നോർമൽ ടെമ്പറേച്ചറാണ്. അഞ്ച് മിനിറ്റിൽ നമുക്ക് കിട്ടുന്നത് അറൗണ്ട് സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ബാറ്ററിയാണ്. അത് ഡെഫിനറ്റ്ലി ഫാസ്റ്റാന്ന് പറയും. ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ബാറ്ററിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും forty three minutes to eighty percentage എന്ന് വീണ്ടും ഇവിടെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത നമ്മൾ ടെൻ മിനിറ്റ്സ് ഓഫ് ചാർജിങ്ങിലാണ് നമ്മൾ അടുത്ത വാല്യൂസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കുകയാണ് ചാർജിങ് തുടങ്ങിയിട്ട്. അപ്പോൾ ടെൻ മിനിറ്റ്സ് ഓഫ് ചാർജിങ്ങിൽ വീണ്ടും ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ രണ്ട് ഡിഗ്രി ഓൾമോസ്റ്റ് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ക്ലോസ് ടു രണ്ട് ഡിഗ്രീൻ്റെ മുകളിൽ ടെമ്പറേച്ചർ റൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ around thirty seven thirty eight ഡിഗ്രീസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഫാസ്റ്റ് ചാർജിങ് കൊണ്ട് ഡിവൈസും ചെറിയ രീതിയിലൊന്ന് ടെമ്പറേച്ചർ റൈസ് ചെയ്തു നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. എന്നാൽ ഒരു അലാമിംഗ് ലെവൽസ് ഒന്നുമല്ല. അപ്പോൾ അടുത്തത് നമ്മൾ ബാറ്ററി നോക്കാം. അപ്പോൾ ഇരുപത്തെട്ട് ശതമാനമായിരിക്കുകയാണ്. പത്ത് മിനിറ്റിൽ ഇരുപത്തെട്ട് ശതമാനം, മുപ്പത്തേഴ് മിനിറ്റ് ടു എയ്റ്റി പെർസെൻറ്റേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എത്രയായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിരിക്കുകയാണ്. വീണ്ടും തന്നെ നമുക്ക് ടെമ്പറേച്ചർ നോക്കാം. അപ്പോൾ ടെമ്പറേച്ചർ അതേ ടെമ്പറേച്ചർ തന്നെയാണ്, പിന്നെ ഇൻക്രീസ് ആയിട്ടില്ല. Around thirty seven point one thirty seven point five ആ റേഞ്ചിലാണ് ടെമ്പറേച്ചർ വരുന്നത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളത് മുപ്പത്താറ് ശതമാനമാണ്. Again thirty three minutes to eighty percentage നേടി കാണാം. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സിലാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവേണ്ടത്. അപ്പോൾ നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ എത്രത്തോളം ബാറ്ററി ഉണ്ട് നമുക്ക് നോക്കാം, എക്സാക്ട്ലി ആണോ നോക്കാം. അപ്പോൾ ആപ്പിളിൻ്റെ ക്ലെയിം പ്രകാരം ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ആയിരിക്കുകയാണ്. ടെമ്പറേച്ചർ അതേപോലെ തന്നെയാണ് റിമെയിൻ ചെയ്യുന്നത്. അപ്പോൾ ചേഞ്ച് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും എന്നാണ് ആപ്പിൾ പറയുന്നത്. എന്നാൽ നമുക്ക് എത്രയാണ് നമുക്ക് നോക്കാം. ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് ആയിരിക്കുന്നത്. അറൗണ്ട് ഫൈവ് പെർസെൻറ്റേജ് ഡിഫറൻസ് ഉണ്ട്. എന്നാലും നല്ല ഫാസ്റ്റ് ആണെന്ന് പറയാം, ഡെഫിനറ്റ്ലി ഫാസ്റ്റ് ആണെന്ന് പറയാം. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സിൽ അറൗണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്, forty five percentage of the charge ആണ് ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവാൻ എത്ര ടൈം എടുക്കണമെന്ന് നോക്കാം. അതായത് ആപ്പിളിന്റെ ക്ലെയിം പ്രകാരം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവാൻ ട്വൻറ്റി മിനിറ്റ്സ് ആയിരുന്നു. നമുക്ക് എത്ര എടുക്കുന്നു നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഫോർട്ടി സിക്സ് പെർസെൻറ്റേജ് ആയിരിക്കുകയാണ്. ട്വൻറ്റി വൺ മിനിറ്റ്സിൽ ഫോർട്ടി സിക്സ് പെർസെൻറ്റേജ് ആയിരിക്കുകയാണ്. ഇനി നാല് ശതമാനം കൂടി മുന്നോട്ട് പോകാനുണ്ട്, എന്നാലേ ഫിഫ്റ്റി മിനിറ്റ്സ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവുള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്കിപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ബാറ്ററി ആയിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് മിനിറ്റിലാണ് കണ്ടില്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം fifty percentage of the battery, in fact fifty one ആയിരിക്കുകയാണ്. Twenty five minutes to eighty percentage ആണ്. അപ്പോൾ ട്വൻറ്റി ത്രീ മിനിറ്റ്സിലാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അത് ഏറെക്കുറെ എക്സാക്ട് നമുക്ക് കിട്ടില്ല, കാരണം സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കണ്ടീഷൻ അല്ലല്ലോ. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് മുപ്പത് മിനിറ്റിൽ എത്ര ബാറ്ററി ആയി നമുക്ക് നോക്കാം. അപ്പോൾ മുപ്പത് മിനിറ്റിൽ again temperature around thirty seven thirty eight degrees ആണ്, വലിയ ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ബാറ്ററി എത്രയായി നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ അറൗണ്ട് സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ആയിരിക്കുകയാണ്. തേർട്ടി മിനിറ്റ്സ് ഓഫ് ചാർജിങ്ങിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ആയിരിക്കുകയാണ് ബാറ്ററി. അപ്പോൾ ഇതുണ്ട്, എനിക്ക് fifteen minutes to eighty percentage എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മുപ്പത് മിനിറ്റിൽ, അതായത് മുപ്പത് മിനിറ്റിൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനമായിരിക്കുകയാണ്. ഇനി നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ എത്ര ബാറ്ററി ആയി നമുക്ക് നോക്കാം. ഇപ്പോൾ forty five minutes of charging ആയിരിക്കുകയാണ്. അപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് eighty three percentage of the battery completed ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. നാൽപ്പത്തി അഞ്ച് മിനിറ്റിൽ അറൗണ്ട് എയ്റ്റി പെർസെൻറ്റേജിന് മുകളിലായിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പം ഇനി കുറച്ചും കൂടെ ബാറ്ററി ഫില്ലാവാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ശതമാനം എടുക്കും. ഇപ്പോൾ എയ്റ്റി ഫോർ പെർസെൻറ്റേജ് ആയിരിക്കുകയാണ് നാൽപ്പത്തി ആറ് മിനിറ്റിൽ. ഇനി വൺ അവറിൽ നമുക്ക് എത്രയാവും നമുക്ക് നോക്കാം. വൺ അവർ ഓഫ് ചാർജിങ്ങിൽ എത്രയായി? ഇപ്പോൾ സിക്സ്റ്റി മിനിറ്റ്സ് ഓഫ് ചാർജിങ് ആയിരിക്കുകയാണ്. അപ്പോൾ സിക്സ്റ്റി മിനിറ്റ്സിൽ നമുക്ക് എത്ര ബാറ്ററി ആയി നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് പറയാനുള്ളത് നല്ല ഫാസ്റ്റാണ്. കാരണം ഐഫോൺ സിക്സ്റ്റീൻ പ്രോനേക്കാളും ഫാസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഞാൻ വിശദമായി പറയാം. ഇപ്പോൾ വൺ അവർ, അതായത് സിക്സ്റ്റി മിനിറ്റ്സിൽ നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ആയിരിക്കുകയാണ് ബാറ്ററി. അപ്പോൾ ഇനി വെറും ഏഴ് ശതമാനം കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു ഏഴ് ശതമാനം ചാർജ് ചെയ്യാൻ എത്ര സമയം എടുക്കണമെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ഫൈനൽ റീഡിങ്സ് റിപ്പോർട്ട് ചെയ്യാം. അതുകൂടാതെ തന്നെ ഇതിൽ എത്രത്തോളം ഫാസ്റ്റാണ് നമുക്ക് നോക്കാം. അതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിനേക്കാളും ലോവർ കപ്പാസിറ്റി ബാറ്ററിയാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിലുള്ളത്. അതിന് ഇതിലും അധികം സമയം എടുത്തു എന്നുള്ളതാണ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം ഇതിൽ ഫാസ്റ്റ് ചാർജിങ് ഡെഫിനറ്റ്ലി നല്ല ഫാസ്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഐഫോണിന്റെ സ്റ്റാൻഡേർഡ്സ് വെച്ച് ഡെഫിനറ്റ്ലി ഫാസ്റ്റ് ആണ്. ഇപ്പോൾ ഒരു മണിക്കൂറും പതിനാല് മിനിറ്റിലും നമുക്ക് കാണാൻ സാധിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കുകയാണ്. അപ്പോൾ വൺ അവർ ഫോർട്ടീൻ മിനിറ്റ്സ് ആണ് ചാർജ് ചെയ്യാനെടുത്ത്. ഇനി ഇത് ഐഫോണിന്റെ സിക്സ്റ്റീൻ പ്രോ ആയിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഏതാണ്ട് one hour thirty eight minutes എന്താണ് എടുത്ത് കഴിഞ്ഞ വർഷം ഞാൻ ചാർജ് ചെയ്തപ്പോൾ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ടൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഫാസ്റ്റർ ആണ്. ഇൻഫാക്ട് ഇതിന്റെ battery capacity three six nine two ആണ്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിലാണെങ്കിൽ around hundred milli amp hour less ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഫാസ്റ്റ് ബാറ്ററി ചാർജിങ് ആണ്. അപ്പോൾ ഒന്നേകാൽ മണിക്കൂറിനകത്ത് ഫുൾ ചാർജ് ആയിരിക്കുകയാണ് ഐഫോൺ സെവൻറ്റീൻ പ്രോ. അപ്പോൾ ഇതാണ് ഐഫോൺ സെവൻറ്റീൻ പ്രോന്റെ ഒരു ഫുൾ ചാർജിങ് ടെസ്റ്റ്. അപ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി പറയാം നല്ലൊരു forty watt P D charger ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാം. അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് around fifty percentage of battery in around twenty twenty five മിനിറ്റ്സിൽ charge ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.